കഴിഞ്ഞ ദിവസം ക്യു ആർ കോഡ് സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതായത് FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്ന സമയത്ത് ആ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് കൊടുക്കുന്നതിന് പകരം ക്യു ആർ കോഡാണ് കമന്റ് ബോക്സിൽ സാധാരണയായിട്ട് ഇപ്പോൾ കൊടുത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്നും ആ ഒരു ക്യു ആർ കോഡ് ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷനിൽ എത്താമെന്നും വിശദമായിട്ട് ആ ഒരു വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജിൽ ആ ഒരു വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് യഥേഷ്ടം ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഞാനിപ്പം പറയാൻ ഉദ്ദേശിച്ചത് അതല്ല. ആ വീഡിയോ കണ്ട പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യുന്നത് എന്ന്. പല രൂപത്തിലും നമുക്ക് ജനറേറ്റ് ചെയ്യാം, നിങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ചിട്ട്. അതായത് നിങ്ങൾക്കൊരു മൊബൈൽ നമ്പർ വെച്ചിട്ടാണോ ക്യു ആർ കോഡ് വേണ്ടത്, അങ്ങനെ ജനറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടാണോ ജനറേറ്റ് ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ, അങ്ങനെ പല രൂപത്തിലും നിങ്ങൾക്ക് ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, അതും മൊബൈലിൽ നിന്നും ഫ്രീ ആയിട്ട്. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ നാല് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. സ്കാൻ ക്യു ആർ കോഡ്, അതുപോലെ തന്നെ സ്കാൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഇവിടെ ക്രിയേറ്റ് ക്യു ആർ കോഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. ഇതിലൂടെയാണ് നമുക്ക് ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുക. നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ള ക്യു ആർ കോഡ് ഇവിടെ my QR codes എന്ന ഭാഗത്ത് കാണാനും സാധിക്കും. നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് തിരഞ്ഞെടുക്കാം. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ഗൂഗിൾ ഐഡിയിൽ ഇവിടെ സൈൻ ചെയ്യാൻ വേണ്ടി കാണിക്കും. നിലവിൽ ഉള്ള ഗൂഗിൾ ഐഡിയുമായിട്ട് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു ഐഡി ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ നിലവിൽ ഉള്ള ഐഡിയുമായിട്ട് ഇവിടെ കണക്ട് ചെയ്യാണ്. ഇവിടെ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ നമ്മൾ സൈൻ ഇൻ ആയിട്ടുള്ള എല്ലാ ഐഡിയും കാണാൻ സാധിക്കും. ഒരു ഐഡി ഞാനിവിടെ തിരഞ്ഞെടുത്തു. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ ഇവിടെ സൈൻ ഇൻ ആകുകയും ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി സൈൻ ഇൻ ആയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ URL എന്നുണ്ട്. ഒരു ലിങ്ക് വെച്ചിട്ട് നമുക്ക് ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ PDF file വെച്ചിട്ട് ജനറേറ്റ് ചെയ്യാം, ഇമേജ് വെച്ചിട്ട് ജനറേറ്റ് ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും കണ്ടോ. ഇവിടെ പ്ലേ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടെക്സ്റ്റ് ഉണ്ട്, മാപ്പ് ഉണ്ട്, വൈഫൈ ഉണ്ട്, ഓഡിയോ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ക്യു ആർ കോഡ് ഇവിടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും.
അതുമാത്രമല്ല, ഇവിടെ നിരവധി ഓപ്ഷനുകളുണ്ട്. ഇവിടെ വാട്സാപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ ടെലഗ്രാം ഉണ്ട്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്കൊരു QR code ഇതിലൂടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. VC card ഉണ്ട്, ഇമെയിൽ ഉണ്ട്, ബുക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫോൺ കോൾ, അതൊക്കെ വെച്ചിട്ട് ഇവിടെ കസ്റ്റം URL, അതുപോലെ തന്നെ PPTX, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് QR code generate ചെയ്യാൻ വേണ്ടി നൽകിയിട്ടുള്ളത്. നമുക്ക് ഇതാ ഇവിടെ താഴെയും ഒരുപാട് ടാബുകളുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ജസ്റ്റ് ഒരു QR code generate ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരാം. ഞാനിവിടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ URL link എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു ലിങ്ക് വെച്ചിട്ട് ഒരു QR code ഇവിടെ ജനറേറ്റ് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ പുട്ട് your link here എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ തന്നെ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ദാ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വെച്ചിട്ട് ഞാനൊരു QR code generate ചെയ്യാണ്. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കോപ്പി ലിങ്ക് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ക്ലിപ്പ് ബോർഡിൽ ഇതിൻ്റെ ലിങ്ക് കോപ്പി ആയിട്ടുണ്ട്. നേരെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തേക്ക് പോകാം. ഇവിടെ നമുക്ക് ആദ്യത്തെ ഓപ്ഷനിൽ ലോങ് പ്രസ് ചെയ്യാം. എന്നിട്ട് അവിടെ ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ലിങ്ക് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതിന് നെയിം കൊടുക്കാം, അതുപോലെ തന്നെ കണ്ടന്റ്, കാറ്റഗറി, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ കസ്റ്റമൈസ് ഡൗൺലോഡ് QR എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഏതൊക്കെ രൂപത്തിലാണ് ഈ ഒരു QR code വേണ്ടത്, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യാം. അങ്ങനെയൊന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. കാരണം കളറൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു QR code scan ചെയ്ത് കിട്ടാൻ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ജസ്റ്റ് അങ്ങനെയൊക്കെ ഓപ്ഷനുകളുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഒരു QR code എങ്ങനെയൊക്കെയാണ് ജനറേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെയൊക്കെ ഇവിടെ ഒരു പ്രീവ്യൂ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് താഴേക്ക് താഴേക്ക് വരാം. ഒരുപാട് ഓപ്ഷനുകൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ജനറേറ്റ് ചെയ്ത QR code ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ലോഗോ ഒക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ, ഞാൻ അതിനൊന്നും പോകുന്നില്ല. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ QR code ഉള്ളത്. ഇവിടെ ഡൗൺലോഡ് QR code എന്ന ഭാഗം നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ QR code. Okay, ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് ഒരല്പസമയം കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഗാലറിയിലേക്ക് കണ്ടോ സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് നേരെ ഗാലറിയിലേക്ക് പോകാം. ഗാലറിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇമേജ് എന്ന ഭാഗത്ത് ആ ഒരു QR code ഇവിടെ ഡൗൺലോഡായി വന്നിട്ടുണ്ടാകും. ഇത് നമ്മൾ വാട്സാപ്പിലേക്കോ മറ്റോ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാൻ സാധിക്കും. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ഈ ഒരു QR code വെച്ചിട്ട് അവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതെങ്ങനെയെന്നല്ലേ, അവർ ഈ QR code open ചെയ്ത് കഴിഞ്ഞാൽ ഷെയറിൻ്റെ ഐക്കൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നിങ്ങൾ ഗൂഗിൾ തിരഞ്ഞെടുക്കുക. ഗൂഗിൾ തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, അവിടെ സെർച്ച് ഇമേജ് എന്ന ഭാഗം തന്നെ ക്ലിക്ക് ചെയ്യണം. ഉടനെ തന്നെ അതിൻ്റെ അകത്തൊരു ലിങ്ക് കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തേക്ക് നിമിഷ നേരം കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കും. ഇനി ഈ QR code ലഭിക്കുന്ന വ്യക്തിക്ക് മറ്റൊരു ഓപ്ഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ബാക്ക് വന്നിട്ട് ഇവിടെ ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്താൽ ഇവിടെ അലോ ആക്സസ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലുള്ള നിങ്ങളുടെ QR code ഇവിടെ വന്നിട്ടുണ്ടാകും. ജസ്റ്റ് അവിടെ ടച്ച് ചെയ്യുക, എന്നിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. ഡൺ കൊടുത്ത ഉടനെ തന്നെ ആ ഒരു QR code ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ കണ്ടോ, അതിൻ്റെ അകത്ത് ലിങ്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ഒരു ആപ്ലിക്കേഷനിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാൻ സാധിക്കും. എന്ത് വെച്ചാണ് നിങ്ങൾ QR code നിർമ്മിച്ചത്, അതിലേക്ക് ഈ ഒരു QR code scan ചെയ്താൽ ആ ലഭിക്കുന്ന വ്യക്തിക്ക് വളരെ ഈസി ആയിട്ട് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു QR code generate ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.